തണ്ടാൻ അസോസിയേഷൻ kayamkulam പാലസ് വാർഡ് ശാഖാ നമ്പർ 2ന്റെ കുടുംബയോഗവും പഠനോപകരണ വിതരണവും മുതിർന്ന പൗരനെ ആദരിക്കലും നടത്തി. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എൻ പൊടിയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
തണ്ടാൻ അസോസിയേഷൻ kayamkulam പാലസ് വാർഡ് 2-ാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ കുടുംബയോഗവും പഠനോപകരണ വിതരണവും മുതിർന്ന പൗരനെ ആദരിക്കലും സംഘടിപ്പിച്ചു. തണ്ടാൻ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എൻ പൊടിയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അവരുടെ മികവ് തെളിയിക്കുന്നതിന് വേണ്ടിയും അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടി കൂടിയാണ് ഈ ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ റാങ്ക് മേടിക്കുന്നവരെ, ഡിസ്റ്റിങ്ഷൻ മേടിക്കുന്നവരെ മാത്രമല്ല, ഏറ്റവും മാർക്ക് കുറഞ്ഞ കുട്ടികളെ പോലും നമ്മൾ ഈ യോഗത്തിൽ വിളിച്ചിരുത്തി അവരെ നല്ല പ്രോത്സാഹനം കൊടുക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് എല്ലാ വർഷവും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഓണം, ആ വിശേഷ ദിവസങ്ങളിൽ ഈ ശാഖയിൽ ഇത്തരം പരിപാടികൾ അവർക്ക് ഓണക്കിറ്റും ഓണപ്പുടവയും പച്ചക്കറി കിറ്റും ഒക്കെ കൊടുക്കുന്ന ഒരു നല്ല പ്രവർത്തനം, ജീവകാരുണ്യ പ്രവർത്തനമാണ് ഈ ശാഖയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തണ്ടാൻ അസോസിയേഷൻ്റെ ഏറ്റവും മികവുറ്റ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു ശാഖ കൂടിയാണ് ഈ പാലസ് വാർഡ് ശാഖ. ഞാൻ പറഞ്ഞു വന്നത് പ്രധാനമായും കുടുംബയോഗവും പഠനോപകരണ വിതരണവും മുതിർന്നവരും പൗരന്മാരെ ആദരിക്കലും എന്ന ചടങ്ങുകൾക്കാൾ ഉപരി നമ്മുടെ സംഘടനയെ, തണ്ടാൻ അസോസിയേഷൻ എന്ന സംഘടനയെ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്നതിനും വിദ്യാഭ്യാസം, തൊഴിൽ, സംസ്കാരം തുടങ്ങിയ നമ്മളുടെ ബൈലയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ആ മൂന്ന് കാര്യങ്ങളെ ലാക്കാക്കിക്കൊണ്ടുള്ള തണ്ടാൻ ആൾക്കാർ, തണ്ടാൻ പ്രതിനിധികളെ, അംഗങ്ങളെ മുൻനിരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്.
ശാഖാ പ്രസിഡന്റ് ബി ബിജു അധ്യക്ഷത വഹിച്ചു. ശാഖാ സെക്രട്ടറി വി ബാബു സ്വാഗതം രേഖപ്പെടുത്തി. അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി ദിവാകരൻ മുഖ്യപ്രഭാഷണം നടത്തി.
ചർച്ചയിലൂടെ എടുത്ത തീരുമാനമാണ് നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്ത് നമ്മുടെ സഹോദരങ്ങളുടെ മറ്റു സമുദായത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിനും പഠനോപകരണം വിതരണം ചെയ്യണമെന്നുള്ളൊരു തീരുമാനം എടുക്കുകയുണ്ടായി. അതെന്തിനു വേണ്ടിയെന്ന് ചോദിച്ചാൽ, ഈ പ്രദേശത്ത് ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായി സഹോദര ബന്ധം നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ് ഈ പ്രദേശമെന്ന് കാലാകാലങ്ങളിൽ തെളിഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ഈ പ്രദേശത്ത് നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾ വരും കാലങ്ങളിൽ അവരെ വിദ്യാഭ്യാസം ചെയ്യുന്നതിനാവശ്യമായ പ്രോത്സാഹനം നൽകുന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. LKG മുതൽ ഉപരിപഠനം വരെ നമ്മുടെ കുഞ്ഞുങ്ങളെ കഷ്ടപ്പെട്ട് പഠിപ്പിക്കുമ്പോൾ ഓരോ ചുവടും മുന്നോട്ട് മുന്നോട്ട് അവർ പടവുകൾ ചവിട്ടി പഠിക്കുന്ന കാലഘട്ടത്തിൽ രക്ഷിതാക്കൾ അവരവരുടെ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണിത്.
K Muraleedharan, L Sajitha, S Divya, C Rajendran, Thankamani എന്നിവർ സംസാരിച്ചു. അനി പനക്കാട് കൃതജ്ഞത രേഖപ്പെടുത്തി. CD NET News, Krishnapuram.